ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും കുടിക്കാവുന്നുണ്ടെങ്കിൽ എന്താ സുഖം എന്നറിയാമോ? ഒരു ചെറിയ പുളിയുള്ള ഒന്നാന്തര ടേസ്റ്റാണ് കുടിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ചിൽഡായിട്ടുള്ള തൈര് ഉപയോഗിക്കുക, ഒന്നും നല്ല ടേസ്റ്റായിരിക്കും മോരുംവെള്ളം കുടിക്കാനായിട്ട്. പുതിന മോരുംവെള്ളം നമ്മൾ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. സാധാരണ നമ്മൾ മോരുംവെള്ളം തയ്യാറാക്കുന്നതിനായിട്ട് കാന്താരി മുളകോ പച്ചമുളകോ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി ഇഷ്ടം പോലെ ഇടാറുണ്ട്, ഇഞ്ചി ഒരു പീസ് ഇടാറുണ്ട്. അതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാനെല്ലാം പച്ചമുളക് 3 എരിവിന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറിയൊരു തണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ മക്കൾക്കൂടെ വേണ്ടി ആയതുകൊണ്ടാണ് ഇതൊക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പില ഇടും. കറിവേപ്പില നമ്മൾ ഇഷ്ടം പോലെ ഇടാറുണ്ട്. ഇത്രയും സാധനം നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് പുതിന ഇലയിട്ട് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഞാനതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മോര് ഒഴിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ചതച്ചതെല്ലാം കൂടി നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇതിനകത്തേക്ക് ഞാനൊരു ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇത് കഴുകി ഇങ്ങ് ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോകാം. മോരിനകത്ത് നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. അര ലിറ്റർ മോരിന് ഞാൻ അര ലിറ്റർ വെള്ളം തന്നെ എടുക്കും, അത് കുടിക്കാനായതുകൊണ്ട്. ഇല്ല നമ്മൾ പച്ചമോരായിട്ട് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാനാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കത്തുള്ളൂ. 2 ഗ്ലാസ് തൈരിന് 1 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കാറുള്ളൂ. ഇതിപ്പം മോരും വെള്ളമാക്കി കുടിക്കാനായതുകൊണ്ട് ഇത് ജാറ് കഴുകി കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അത് കഴുകി ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇത്രയും വെള്ളം പോരാ, ഇഷ്ടം പോലെ വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. ഞാൻ മോരുംവെള്ളമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് പുതിന ആവശ്യമുണ്ട്. ഞാൻ നല്ല ഒരു പിടി പുതിനയാണ് എടുത്തിരിക്കുന്നത്. പുതിന എത്ര വേണേലും എടുക്കാം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എത്ര പുതിന വേണേലും എടുക്കാം. നന്നായിട്ട് കഴുകി അടർത്തിയെടുത്ത പുതിനയിലയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാൻ പോവുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് വേണം അടിക്കാൻ, എന്നാലേ ഇത് നന്നായിട്ട് അരഞ്ഞു വരത്തുള്ളൂ. എല്ലാം തിളപ്പിച്ചാറിയ വെള്ളത്തിനകത്താണ് മോരുംവെള്ളമൊക്കെ എടുക്കുന്നത്. അല്ലെ ഫിൽറ്ററിലെ വെള്ളമുണ്ട്, അതെടുത്താലും മതി. പുതിന നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു അരിപ്പയെ കൂടി അങ്ങ് അരിച്ചാണ് ഒഴിക്കുന്നത്. ഇത് നമ്മൾ അരിച്ചിട്ടാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അതിൻ്റെ തണ്ടും ഒന്നും അതിനകത്തേക്ക് വീഴാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ കഴുകി ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. അത് കഴുകി ഇങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ജാറിനകത്ത് തന്നെയാണ് തൈര് അടിച്ചെടുത്ത് കൊണ്ടുവരാനായിട്ട് പോകുന്നത്.
പുതിന അരച്ച് ഡയറക്റ്റ് ചേർത്ത് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് തന്നെ ചെയ്യാം. നമ്മുടെ കുട്ടികൾക്ക് കുടിക്കേണ്ടതുകൊണ്ടാണ്, അവരുടെ തൊണ്ടയ്ക്ക് അതങ്ങനെ തടയോ അല്ലെ ചെയ്യുമോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്. പ്രായമുള്ളവർക്കാണെങ്കിൽ ഈ കൊന്തും കൂടി അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് കുടിച്ചാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പുതിന ചമ്മന്തിയൊക്കെ അരച്ച് കഴിക്കാറുണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവത്തുള്ളൂ. നല്ല തണുത്ത തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 1/2 ലിറ്റർ. അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. തൈര് നമ്മളൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഈ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചാൽ നമുക്ക് മോരും വെള്ളം കുടിക്കാനുള്ള പരുവത്തിനാവും. കുറച്ച് വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടി നമ്മളിത് കഴുകി ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ജാറ് കഴുകിയ വെള്ളം കൂടി നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു. നമ്മളിതിനാവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കുറേശ്ശെ ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം അത് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതൊന്ന് അടിച്ചെടുക്കണം ഇനി. അതിന് ശേഷം വേണം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ഗ്ലാസ് എടുത്തു, അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കണം. അതിപ്പോഴും ഇച്ചിരി തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കടകളിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടേ അവർ നമുക്ക് തരികയുള്ളൂ. ഇത് എൻ്റെ മോൾക്ക് ഇവിടെ തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അധികം വെള്ളം ഒഴിക്കാഞ്ഞത്. അതിൻ്റെ കണക്കെന്ന് പറയുന്നത് 1/2 ലിറ്റർ തൈരിന് 1/2 ലിറ്റർ വെള്ളം തന്നെ ഒഴിക്കാമെങ്കിൽ നല്ല മോരുംവെള്ളമായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ ഉപ്പ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ശകലം ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് ഇടാം. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കും. ഒരു ചെറിയ പുളിയുള്ള തൈരാണെങ്കിൽ ഒന്നാന്തര ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. ഇത് ഇപ്പം ചെറുതായിട്ടൊരു പുളിയുണ്ട്, ഒത്തിരി പുളിയല്ല, ജസ്റ്റ് ഒരു പുളി. അത്രയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിൽഡായിട്ടുള്ള തൈര് ഉപയോഗിക്കുക, അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റായിരിക്കും മോരും വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിന മോരും വെള്ളം നല്ല സുഖമാണ്. ഈ ചൂട് സമയത്ത് ഇതുപോലെ ഒരു ഡ്രിങ്ക് കുടിക്കാമെന്നുണ്ടെങ്കിൽ, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും കുടിക്കാമെന്നുണ്ടെങ്കിൽ എന്താ സുഖമെന്നറിയാമോ? എന്താ പറയുന്നത്, നല്ല റിലാക്സ് ആകുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടും. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. Thanks for watching.